നമ്മളിന്ന് ഈ ഇന്നോവ എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പൊ നിങ്ങൾ പല ആൾക്കാരും ചിന്തിക്കുന്നുണ്ടാവും, ഒരു ഇന്നോവ എടുക്കണ എന്തിനാ ഇപ്പൊ ഇത്ര ഷോ കാണിച്ചിട്ട് പറയണെന്ന്. ഇത് നമ്മളാരുമല്ല എടുക്കണത്, നമ്മുടെ സൽമാനാണ് എടുക്കണത്. വീണ്ടും പറയണേ, നമ്മുടെ സൽമാനാണ് എടുക്കണത് അവന്റെ സ്വന്തം കാശ് കൊണ്ട്. സൽമാൻ എന്ന് പറഞ്ഞ ഒരു വ്യക്തിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണ്ടാവും, അതിനെ അറിയാത്ത ആൾക്കാർക്ക് പറഞ്ഞുതരാം. ഡൗൺ സിൻഡ്രോം ബാധിച്ച ഒരാളാണ് നമ്മുടെ സൽമാൻ. ഈ ഡൗൺ സിൻഡ്രോം ബാധിച്ച അല്ലെങ്കിൽ ഓട്ടിസം ബാധിച്ച ആൾക്കാരൊക്കെ ഒരു വീടിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ നാല് ചുമരിൻ്റെ ഉള്ളിൽ അടച്ചിടുന്ന ഒരു സമയത്ത്, ഒരു കാലത്ത് നിന്നിട്ട് അവൻ്റെ കഴിവുകൾ കൊണ്ടും അവൻ്റെ ആ ഒരു ഏഹ്, പ്രതിസന്ധികളും പ്രയാസങ്ങളും പരിധികളൊക്കെ തരണം ചെയ്ത് പുറത്തോട്ട് വന്ന് നാട്ടിലോട്ട് ഇറങ്ങി കൂട്ടുകാരുടെ ഇടയിലൊക്കെ ഇറങ്ങി അതുപോലെ വീട്ടുകാരെ സപ്പോർട്ട് കൊണ്ടും കൂട്ടുകാരെ സപ്പോർട്ടും കൊണ്ടൊക്കെ സൽമാൻ ഇന്ന് ഈ ഒരു ലെവൽ വരെ എത്തി. അവന്റെ ഒരു ലെവൽ വെച്ച് നോക്കുമ്പോൾ ഇത് അവന്റെ വലിയൊരു ലോകം കീഴടക്കിയ പോലെ തന്നെയാണ്. കാരണം നമുക്കൊക്കെ ഇതൊരു പ്രൗഡ് മൂമെന്റ് ആണ്. കാരണം ഈ ഒരു അവസ്ഥയിൽ നിൽക്കുന്ന ഒരാള് സ്വന്തമായിട്ട് ഏൺ ചെയ്തിട്ട് ഒരു കാറ് വാങ്ങുക, അല്ലെങ്കിൽ ഇപ്പോൾ ആറേഴ് രാജ്യങ്ങളിൽ വിദേശ രാജ്യങ്ങളിൽ പോയിട്ട് ഇനാഗുറേഷനും കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ നമ്മളെ നാട്ടുകാരെയും കൂട്ടുകാരെയും സപ്പോർട്ട് കൊണ്ടും അവൻ്റെ കഴിവുകൾ കൊണ്ടും പോരാത്തതിന് പ്രേക്ഷകരായ നിങ്ങളെ സപ്പോർട്ട് കൊണ്ടും, കാരണം ഇപ്പൊ നമ്മളെത്ര സപ്പോർട്ട് ചെയ്തു അല്ലെങ്കിൽ സൽമാന്റെ എത്ര കഴിവ് പുറത്തെടുത്തു എന്നല്ല, നിങ്ങൾ ഇരു കൈ നീട്ടി സൽമാനെ സ്വീകരിച്ചു. അത് നേരിട്ട് കാണുമ്പോഴാണെന്നുണ്ടെങ്കിലും വീഡിയോസ് കൂടെ ആണെന്നുണ്ടെങ്കിലും സൽമാൻ നിങ്ങൾ ഏറ്റെടുത്ത കാരണം കൊണ്ട് സൽമാന്റെ വീഡിയോസൊക്കെ നിങ്ങൾ കാണുന്ന കാരണം കൊണ്ടും കൂടിയാണ് നമുക്ക് ഈ നേട്ടം കൈവരിക്കാൻ സാധിച്ചത്. അപ്പൊ ഈ ഒരു അവസരത്തിൽ നിങ്ങളോട് നന്ദി പറയാണ്. അതുപോലെ നമ്മളെ സഫാരി കാസിനോട് അൻഫൽ ഖാനോടൊക്കെ നന്ദി പറയാണ്. കാരണം സൽമാനുള്ള വണ്ടിയാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ അതിൻ്റെതായ രീതിയിൽ പരിഗണന എല്ലാ വണ്ടികളും ആ ഒരു പരിഗണനയിൽ തന്നെ ചെയ്യുക. പക്ഷേ സൽമാൻ ഇപ്പൊ നമ്മൾ പുറത്ത് ഫുള്ളായിട്ട് പറയില്ലെങ്കിൽ പോലും പ്രത്യേക ഒരു റിഡക്ഷനും ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ സൽമാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ സഫാരി കാറിനോടും അൻഫൽ ഖാനോടൊക്കെ ഈ സന്ദർഭത്തിൽ നമ്മൾ നന്ദി രേഖപ്പെടുത്തുകയാണ്. സൽമാൻ എന്തെങ്കിലും പറയണ്ടോ? പറഞ്ഞോ.
നമുക്കൊരു വണ്ടി വേണമെന്ന് പറഞ്ഞപ്പോ അൻഫൽ ഇങ്ങോട്ട് പോരുന്ന പറഞ്ഞത്.
ഉം. ആ അ- അതെ, അൻഫൽ ഖാനോട് നമ്മൾ ഈ കാര്യം പറഞ്ഞപ്പോ എന്താണ് ഏതാണ് നിങ്ങൾ ഡയറക്റ്റ് ഇങ്ങോട്ട് പോരും. നമ്മൾ പറഞ്ഞു സൽമാന് കുറെ ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നു, ഈ വണ്ടി അങ്ങനെ വേണം ഇങ്ങനെ വേണം, അതിൽ ടി വി വേണം, അങ്ങനെ കുറെ കാര്യങ്ങൾ പറഞ്ഞു, അതിന്റെ പെയിന്റ് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ.
അതെ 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 അതെ
അതൊക്കെ ഒരു അണുമണി തൂക്കം അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാതെ കറക്റ്റ് ആയിട്ട് ഫിനിഷിങ്ങിൽ വണ്ടി ഇതാ കുട്ടപ്പനായി ഇറങ്ങി. ഞങ്ങളിപ്പോ ഒന്ന് വന്ന് കണ്ടു. ഇപ്പൊ ഇനി ഇത് ഡെലിവറി ആണ് സമയത്ത് ഇനി ഒന്നുകൂടി അതേപോലെ കാണിച്ചു തരാന്ന് വിചാരിച്ചിട്ടാണ്.
അതെ അതെ കാണിച്ചു തരാം. ഇതെന്താ സംഭവം ചോദിച്ചാലേ, നിങ്ങൾ പറഞ്ഞപ്പോ തന്നെ മൂപ്പര് പറഞ്ഞതിൽ എല്ലാം വന്നു. ഞാൻ പറയാൻ കരുതിയ സംഭവങ്ങൾ ഇതിനത്. അതായത് നമ്മളൊക്കെ എല്ലാരും വീട്ടിൽ നിന്ന് ചിലപ്പോ ഇങ്ങനത്തെ കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോഴേ വാപ്പാർക്കും ഉമ്മാർക്കും ഒക്കെ ഇവരിട്ട് പുറത്ത് ഇറങ്ങാൻ തന്നെ മടിയേക്കാരം അല്ലേ? അതൊക്കെ ഒരുപാട് ആൾക്കാർക്ക് മാതൃകയാണ് സൽമാൻ. ഇപ്പോ മൂപ്പര് പറഞ്ഞ പോലെ വിദേശത്ത് പോയി ഉദ്ഘാടനം ചെയ്യണു, ഒരുപാട് ആൾക്കാർക്ക് മോട്ടിവേഷൻ കൂടിയാണ്.
കേരളത്തിൽ തന്നെ ഇപ്പോ എൽ- ഒട്ടുമിക്ക എല്ലാ സ്ഥലങ്ങളിലും എത്തി ഇനാഗ്രേഷൻ.
ആ അതെ അതെ അതെ.
അതെ,
അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാല് പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഇടയിൽ കുറെ കുറച്ച് കുത്തി നോക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അത്
അതെന്താ വെച്ച് കഴിഞ്ഞാല് മന്ദബുദ്ധി പൊട്ടനെ വെച്ചിട്ട് അങ്ങനെ ആക്കണു ഇങ്ങനെ ആക്കണു മൊയന്താക്കണു എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഇപ്പൊ ഈ വീഡിയോ കാണുന്നുണ്ടാവും.
ഇത് കാണണം, ഒരു കാണണം മറുപടിയാണ്.
അവർക്കും കൂടിയുള്ള ഒരു മറുപടിയാണിത്. കാരണം ഈ നമ്മളിപ്പോ ഒരാളെ മൊയന്താക്കല് നമ്മൾ പൊട്ടം കളിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിൽ എത്തിപ്പെടൂല.
അതെ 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 തീർച്ചയായും മനസ്സിലായി.
ഇത് ജനങ്ങൾക്ക് മനസ്സിലായി, ജനങ്ങൾ അവന്റെ കഴിവ് തിരിച്ചറിഞ്ഞു, അങ്ങനെ ഈ ഒരു അവസ്ഥയിൽ എത്തിപ്പെട്ടു.
അതെ, തിരിച്ചറിഞ്ഞു. അതെ, പിന്നെ വേറൊന്നുണ്ട്, ഇവർക്കൊക്കെ പടച്ചോ അല്ലെങ്കിൽ ദൈവം ഒരു പ്രത്യേക അനുഗ്രഹം കൊടുത്ത വ്യക്തികളാണ്.
അതെ അതെ,
ഇപ്പൊ നിങ്ങൾക്ക് ഇത് ഡെലിവറി ഈ വീഡിയോ ഒക്കെ കാണുമ്പോൾ കരുതുന്നത് പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ്. ശരിക്ക് ഇപ്പൊ നിങ്ങൾക്ക് വ്യൂവേഴ്സിന് തന്നെ അറിയാം, പ്രൊമോഷൻ ആണെങ്കിൽ നമുക്ക് നേരം വെളുത്ത് വൈകുന്നേരമോളം വീഡിയോ ഒന്നുണ്ട്. ഇത് സൽമാനില്ലേ നമ്മളെ മനസ്സുകൊണ്ട് ആഗ്രഹം, അതിന്റെ വർക്കത്ത് നമുക്ക് കിട്ടുന്നില്ല ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് നമ്മൾ ഇതിന് ഇടപെട്ടിരിക്കുന്നതും നമ്മളെ കൊണ്ട് പറ്റാവുന്ന രീതിയിലൊക്കെ ഇത് ചെയ്തിട്ടുള്ളൂ.
ഇൻഷാ അള്ളാ.
അപ്പൊ നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കുക, ആദ്യം നമ്മൾ വില കുറച്ച് കാണരുത് അല്ലെ?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ആദ്യം നമ്മൾ വില കുറച്ച് കാണരുത്, എല്ലാവർക്കും അതിൻ്റെതായ കഴിവ് പഠിച്ചു.
കാരണം എന്താണെന്നറിയോ, ഇപ്പൊ ഈ ഒരു സ്റ്റേജിൽ സൽമാൻ എത്തിക്കണമെന്നുണ്ടെങ്കിൽ സൽമാൻ കുറെ ആൾക്കാർക്ക് ഇൻസ്പിറേഷനുമായി. കാരണം ഇതേപോലുള്ള ആൾക്കാര് കുറെ ആൾക്കാർക്ക് മാറ്റം വന്നു.
അതെ തീർച്ചയായിട്ടും. ആ മാറ്റം വന്നു.
നമ്മളോട് തന്നെ പേഴ്സണൽ മെസ്സേജ് അയച്ചിട്ടും അല്ലെങ്കിൽ ചില ആൾക്കാരെ വീഡിയോ അയച്ചു തന്നിട്ടൊക്കെ പറയും, മറ്റേ സൽമാനെ കണ്ടിട്ടാണ് ഇപ്പൊ ഇവര് പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്, കൂട്ടുകാരൊപ്പം പോണുണ്ട്, വീഡിയോസ് ചെയ്യണുണ്ട് എന്നൊക്കെ.
ആ ആ അതെ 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 ചെയ്യുന്നുണ്ട്. ആ
അപ്പോ ആ ഒരു കാര്യത്തിലും സൽമാന് മാതൃകയാക്കാൻ പറ്റി.
പറ്റി. അതെ അതെ. അപ്പൊ വലിയൊരു സന്തോഷ മുഹൂർത്തത്തിലാണ് അല്ലേ? പിന്നെ അതേപോലെ സൽമാന്റെ കൂടെ പോയി മൂപ്പര് പറഞ്ഞല്ലോ, കട്ടക്ക് മൂപ്പരെ ഫാമിലി, നാട്ടുകാരും വീട്ടുകാരും കൂട്ടുകാരും എല്ലാരും നിൽക്കുന്നുണ്ട്.
കൂട്ടുകാരും ഇതാ നമ്മളെ കൂട്ടുകാരുണ്ട്, നാട്ടുകാരുണ്ട്, എല്ലാരും വന്നു.
അതെ അതെ അതെ, ആൾക്കാരുണ്ട്.
ഇതിൽ എത്തിപ്പെടാൻ പറ്റാത്ത കുറെ ആൾക്കാരുണ്ട് കൂട്ടുകാരായിട്ട് ഒക്കെ.
അതെ അതെ അതെ. ആ ആ
അപ്പോ എല്ലാവർക്കും എല്ലാവർക്കും ഈ ഒരു അവസരത്തിൽ നന്ദി പറയണം.
പറയാണ്.
ഞാൻ ഞാനില്ലേ ഞാനൊരു സാറാ ഞാനിതിങ്ങനെ വെച്ചാ ഈ വണ്ടി ഏത് സെന്റ് അപ്പം
വണ്ടി രസമുണ്ടെന്ന്.
ആ രസമുണ്ട്, അടിപൊളിയായി, ഉഷാറായി അല്ലേ?
ഉം ഉം
ആ അപ്പോ
ആ
ആ
അങ്ങനെ
ആ
ചങ്കാണ്.
ഓന് ഇഷ്ടപ്പെട്ടോ?
ആ
ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ പറ്റില്ല എന്ന്
അത് പറയും, അത് പറയും, അത് പറയും.
ഏ ആ ആ
മറ്റേ പറഞ്ഞിട്ടാണ് അവിടെ കൊടുത്തത് രണ്ട് ഇത് ടി വി വെച്ചത്.
ആ ഉം.
ആ ആ അപ്പൊ അന്നാണ് ഞാൻ പറഞ്ഞേ, ആ അന്നാണ് പറഞ്ഞു ഓന് ടി വി ഒക്കെ വേണ്ട, ഓൻ
അത് അനിയൻ തന്നെ അന്ന് ഫുള്ള് കാര്യങ്ങൾ
ഉം.
എന്തൊക്കെ വേണ്ട വെച്ചാ അതേപോലെ ചെയ്യും. ഇനി ഒന്നൊരു സ്ക്രാച്ച് പോലും വേണ്ട, ഫുള്ള് ക്ലിയർ ചെയ്ത് കംപ്ലീറ്റ് സെറ്റ് ആക്കിയാണ്. ഏതായാലും ഇൻഷാല്ലാ റാത്താകട്ടെ, വർഷം അനുഗ്രഹിക്കട്ടെ.
അതാ.
ഏതായാലും നമ്മളൊക്കെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ, നിങ്ങളെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താ, വീഡിയോ കാണുന്ന
അമ്മയ്ക്ക്
ആമി എടുക്ക്,
ആൾക്കാരുടെ ഇടയിൽ പ്രാർത്ഥിക്കാം. പ്രാർത്ഥന
നിനക്ക് പ്രാർത്ഥനയാണ്.
പ്രാർത്ഥന പ്രാർത്ഥന ഉണ്ട്. എന്ത് കാര്യത്തിലും പ്രാർത്ഥിക്കൂലേ?
ആ പ്രാർത്ഥന. ആ ഇതെന്താ അതിന്റെ മുമ്പ് സൂറത്ത് ചെല്ലൂലേ, അത് ചെല്ലാണ്.
ആ
ഇനിയിപ്പോ തൊട്ട്
അമ്മയ്ക്ക്
അമ്മ പറയാം, അമ്മ പറയാം.
അമ്മയ്ക്ക്
ആ മെയ്ദീനെ ആമ എടുക്ക്,
എന്താണ്?
ഫാറൂഖ് ആമ എടുക്ക്.
എല്ലാരും അമ്മ എടുക്കണ്ടേ?
ആ
ഞാൻ
ഇതൊക്കെ സൽമാന്റെ സന്തോഷങ്ങളാട്ടോ. ഇനി ഇതിനൊക്കെ ആൾക്കാർ ഓരോന്ന് പറയും.
ഉം.
അതൊക്കെ ആ- സൽമാൻ അറിയണവർക്ക് അറിയാം അല്ലേ?
ആ, അതെ, അത്രേ ഉള്ളൂ.
അതൊക്കെ അവന്റെ സന്തോഷാണ്.
ആ ആ നമുക്ക് പ്രാർത്ഥിക്കണം.
ആ അതാണ്. ആ ആ പ്രാർത്ഥിക്കണം അല്ലേ?
പിന്നെ നമ്മള് ആ, പ്രാർത്ഥിക്കല്ലേ, പ്രാർത്ഥിക്കണ നല്ലതല്ലേ?
ആ ആ സൽമാന്റെ ഒരു വീഡിയോസ് ഇടയ്ക്ക് ഞങ്ങൾ കാണലുണ്ട്.
ആ ആ
ഇപ്പൊ അടുത്ത് എന്തോ ഒരു ഫ്ലെക്സ് ബോർഡ് പാത്തച്ചിട്ട് കുട്ടപ്പ അതിനെ തല്ലാൻ പോണ വീഡിയോ അല്ലേ?
ആ ആ ആ ആ
അതിന് വേറെ രസമുണ്ടേ.
അത് ഞാൻ അതേ കണ്ടു തുടങ്ങിയപ്പല്ലേ ഫുള്ള് ഇരുന്ന് കണ്ട്
ആ
ഇപ്പൊ ഇപ്പൊ സൽമാൻ കുറ്റിക്കോടാണ് ഫ്ലക്സ് വെച്ചിട്ട്.
ഭയങ്കര രസമാ വീഡിയോ. ആ ആ ആ മനസ്സിലായല്ലേ?
അപ്പൊ കുറ്റിക്കോടൊപ്പം ഞമ്മക്ക് അറിയണല്ലേ, ആര് കാണാനാ?
അല്ല അല്ലേ
ഞാൻ ഇവര് വാടിയെടുത്തിട്ട്
ആ,
ഞാനേ
അല്ലേ?
അതേമാതിരി
ആ ആ ആ ആ ഫ്ലെക്സോ
അല്ലേ ഈ ഇതില്ലേ ഈ വണ്ടിയില്ലേ ഈ ബസ് അതൊന്നും വേണ്ടേ?
ഫ്ലക്സ് വണ്ടി ഇനി വണ്ടി എടുത്തതിന് ഫ്ലക്സ് ഒന്നും
വണ്ടിമേ
അല്ല ഞാൻ
വേണ്ട.
വണ്ടിമ്മ എൻ്റെ ഫോട്ടോ വെക്കണ്ടേന്നാണ് ഓൻ ഉദ്ദേശിച്ചത്.
ഫോട്ടോ എടുത്തിട്ട് വേണം വെക്കാൻ കേട്ടോ.
ഉം.
ആ എന്നാ നമുക്ക് ചായ കൊടുത്താലോ?
ആ ചാവി.
ചായ കൊടുക്കാം.
ചായ വാങ്ങുന്നതിന് മുമ്പ് വണ്ടി എടുക്കാൻ വന്നപ്പോൾ ഞങ്ങൾ വന്ന വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് മാസമായിട്ടൊരു എൻട്രി ഉണ്ട്, അതൊക്കെ നിങ്ങളൊന്ന് കാണണം.
ഇതിനുള്ളിലിട്ടാ മുതല് അത് മാറ്റാം. എന്നിട്ട് പിന്നെ രണ്ടാമത് മൂടാ. ഡെലിവറി കൊടുക്കുമ്പോ രണ്ടാമത് പോലും കണ്ടോട്ടെ.
അതല്ലേ
അയ്യവ, അങ്ങനെ ഞങ്ങൾ ചെന്ന പാടെ ആദ്യമായിട്ട് ഞങ്ങൾക്ക് വണ്ടി കാണിച്ചു തരികയാണ് കേട്ടോ. കൂട്ടത്തിൽ നിങ്ങൾക്കും.
ജനേട്ടതിലെ ഡ്രൈവറും പൈസ കേട്ടോ. ആ ട്രാവലറിലാരും ഓടുക പിന്നെ.
കേറിയ പാടെ ആദ്യം ചോദിക്കുന്നത് കേട്ടില്ലേ?
ഈ ഉണ്ടല്ലേ ഈ ഇത് ഉണ്ടിയോ ഉണ്ടിരുന്നു.
ആ ഉണ്ട് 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 ഉണ്ട്. ടി വി ഇല്ലേ നോക്ക്. ഉണ്ട് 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 ഉണ്ട്. ആ ആ ഉണ്ട് ഉണ്ട്.
ഈ
തിരിഞ്ഞിരിക്ക.
ഇതൊരു ടി വി.
ഇതൊരു ടി വി.
ഈ ആ
ആ പിന്നെ ഇവിടെ ഒരു ടി വി,
ആ ഇവിടെ അവിടെ ഉണ്ട് കേട്ടോ.
ഇത് ഇവിടെ ആ
അവിടെ ഒരു ടി വി ഉണ്ട്. അന്റെ ടി വി അതാട്ടോ,
ഇതാ കാണുന്ന വണ്ടി
ആ
അതാണ് അന്റെ ടി വി.
കണ്ടതാണ്, അതിലാണ് കുടുങ്ങിയ. ആ മുന്നേന്ന് മാറിങ്ങളെ ഒന്ന് ഫോട്ടോനെ.
മുട്ട വണ്ടി പോവല്ലേ നമ്മള്?
ആ
എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ എനിക്ക്? വണ്ടി ഇഷ്ടപ്പെട്ടോ?
ഉണ്ട്
ഉഷാറായില്ലേ? സീറ്റൊക്കെ എങ്ങനെയുണ്ട്?
ഉണ്ട്
രസമുണ്ടല്ലേ?
ആ കണ്ടിട്ടേ
അയ്യോ.
ഇനിയിപ്പോ ഇന്നോവ മുതലാളിയാണേ, അതിൻ്റെ ഒരു ഗമ ഉണ്ടാവും ചെക്കൻ്റെ മുഖത്ത്.
ഇങ്ങോട്ട് നോക്കേ. ഐ
ഈ ഹോൺ അടിക്കാൻ തന്നെ അറിയുള്ളൂ, അല്ലാണ്ട് വണ്ടി ഓടിക്കാൻ അറിയില്ലല്ലോ. അപ്പൊ അറിയുന്ന കാര്യം വെച്ചിട്ട് ഞങ്ങളുടെ ചെക്കൻ അങ്ങോട്ട് മെയിനാവും. കാരണം ഇന്ന് ഓൻ്റെ ദിവസമാണ്.
ആ ആയിക്കടാ, വണ്ടി സ്റ്റാർട്ട് ചെയ്യും. പിന്നെ വണ്ടി എങ്ങനെയുണ്ട്?
ഏ ഉണ്ട്.
ഇഷ്ടായോ? ഏ രസമുണ്ടോ? ആ രസമുണ്ട് തരേ. ഇനി ഇന്ന് പോകുമ്പോ എന്റെ തരവാട്ടോ.
അത് പൈസ കൊടുക്കാൻ മുങ്ങലാണ്.
അല്ലാ
അല്ലേ?
അൻ്റെ ചെലവാണ് കേട്ടോ എന്ന് പറഞ്ഞപ്പോ അല്ലാ അല്ലാന്ന്.
ഇനി എന്റെ ഫോട്ടോ എടുക്കണോ? ആ ഓണ്ടി എടുക്കാൻ അറിയണേ. എന്നാ കണ്ടോട്. ആ ആന്റീനെ ഞാൻ എടുത്തരാം. ഏയ്
ഇത് കിട്ടോ ഇത് കിട്ടോ
ആ അത് പറഞ്ഞിട്ടോ, നായി ഞാൻ പെടുത്തി തരട്ടോ. നോക്ക്. ആ
പോസിങ്ങുകൾ പലതരം ഉണ്ടാവും. കാരണം ഇന്ന് ചെക്കൻ്റെ ദിവസമാണ്.
പോലെ.
മതിയില്ലേ? അഞ്ഞു പൻ്റെ വകയൊരു നോട്ടമുണ്ടോ സാറേ? നീ ഏതാ പോട്ടം?
ഇതുണ്ടോക്കാം, ഈ ഫോട്ടോ ഉണ്ടോക്കാം.
ആ
ആ അത് ശരി. അത്
ഇതൊക്കെ
അതൊക്കെ
ഇതല്ലേ സാർ?
എന്ന പാടെ ഞങ്ങൾക്ക് കിടിലൻ ജ്യൂസൊക്കെ കിട്ടിയിരുന്നു കേട്ടോ.
വെള്ളം വെള്ളമല്ലേ?
നിങ്ങൾക്ക് വേണ്ടേ? എടുത്തോളി, ജ്യൂസ് കുടിച്ചോളി.
ഇപ്പൊ ഇപ്പൊ വെള്ളം കൊള്ളാം. ഈ ജഗീഷ് ഉണ്ടപ്പായി വാഫ്
എടുത്തോളോ. ഉം ഉം ഉം
മുടി ഇഞ്ചുവാ
ആ മേതി മേതി
ഇഞ്ചു ഇഞ്ചുവാ ഇഞ്ചുവാ ഇഞ്ചുവാ
ആ മേതി ഇങ്ങനെ ഫാറൂഖിനെ വിളിക്കും, ഓനോട് വരാൻ പറ.
ഇതിപ്പോ എന്താണെന്നറിയോ, ഉണ്ടപ്പായി, നവാഫ്, മെയ്തീന് ഇവർ മൂന്നാളാണ് ഇനി സൽമാന്റെ ഇന്നോവയുടെ ഡ്രൈവർ എന്നാണ് പറയുന്നത്.
ഏത് എല്ലാ വണ്ടികളും കണ്ടോ? ഏത് വണ്ടി ഇഷ്ടപ്പെട്ടു ഇപ്പൊ? ഇത് ഇതന്നെ ഇഷ്ടപ്പെട്ടു അല്ലേ?
അതും എന്റെ വണ്ടിന്റെ ഇഷ്ടം. അതെ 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 അതെ.
നല്ല വിലപിടിപ്പുള്ള ലക്ഷറി വണ്ടികൾ നാല് പുറം നിൽക്കുന്നുണ്ട്. പക്ഷെ സൽമാൻ ഇഷ്ടപ്പെട്ടത് ഓൻ്റെ ഇന്നോവ തന്നെ.
ബിസ്മിയല്ലേ മോനെ,
അങ്ങനെ അൻഫലിക്ക സൽമാന് ചാവി കൈമാറുകയാണ്.
ഞാൻ കണ്ടിട്ടിക്കണേ.
ആ അതാ മറന്നുപോയി, എടാ മറന്നിക്ക.
അതെ അതെ അതെ. ആ അയ്യോ അയ്യോ, അപ്പൊ സൂപ്പറായി.
ഞാൻ എപ്പോഴാ ശ്രദ്ധിച്ചത്? ആ അപ്പളാ ശ്രദ്ധിച്ചത്. ആ പിടിച്ചോ, ആ പിടിച്ചോ.
കുടിക്ക്.
കുട്ടികളെ പിടിച്ചോളി. ആ അതെ അതെ അതെ.
പിന്നെന്താ?
ഞങ്ങള് നോക്കുന്ന
അപ്പൊ സാറ ഞാൻ വണ്ടി ഒക്കെ പോവാണ്.
ആ വണ്ടി എടുക്കാൻ പോവാണെന്നോ?
ഈട്ടില്ലേ
വണ്ടി എടുത്തേ.
ആ
വീഡിയോ എടുക്കണില്ലേന്നാ ചോദിക്കണതേ.
ഇതിനോട് വണ്ടിയാണ്.
ആ അന്റെ വണ്ടിയാണ്.
അപ്പൊ സിക്ക് വണ്ടിയാണ്. സാറ ചെയ്യുക, ബൊക്കെ ചെയ്യുക. ആ
ആയിട്ടില്ല ആയിട്ടില്ല, പറയുമ്പോ പറയുമ്പോ.
ആ
ആ ഇനി ഇത് വാങ്ങണം.
സന്തോഷായിക്കണല്ലേ?
ആ
കുറേ നാളായിട്ട് ആഗ്രഹിച്ച് ആശിച്ച് മോഹിച്ചെടുത്തതാണ് ഞങ്ങളുടെ സൽമാന്. അതിൻ്റെ സന്തോഷം അവൻ്റെ മുഖത്ത് കാണുന്നുമുണ്ട്. സഫാരി കാർസിലെ സ്റ്റാഫുകളൊക്കെ കൂടെ വിളിച്ച് നിർത്തി ഫോട്ടോ എടുക്കുന്നുണ്ട്. ഇന്ന് മതിമറന്ന സന്തോഷത്തിലാണ്. അങ്ങനെ സൽമാന് അവൻ്റെ കാറ് ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്.
ചാവി വേണേക്കോളി.
ചാവി ഓന്റെ കയ്യിലുണ്ട്. ചാവി എടുത്തു അളിയാ, ചാവി എടുത്തു.
എന്താണ് എന്താണ്
ഇതിന്റെ കീ എടുത്തു. ആ വാങ്ങിക്കാം അവസ്ഥ.
ചാവി കിട്ടി, ഇനി സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്.
ആ പടച്ചോനെ,
അതന്നെ, ഒന്നും പാടെ ഒന്നും പാടെ.
ഒന്നും പാടെ മെല്ലെ. അയ്യോ പതിഞ്ഞ പറയുമ്പോട്ടോ. ആ ഉണ്ട് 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 ഉണ്ട്.
വണ്ടിക്കില്ല
അത് ഇജ്ജ് അവിടെ ഇരിക്കും. സ്റ്റാർട്ട് ചെയ്തോ, വണ്ടി സ്റ്റാർട്ട് ചെയ്തോ.
ഒന്ന് മാറി തിരിച്ചോ.
ഒന്ന് മെല്ലെ തിരിച്ചു ഓടിക്കേ.
ഇവിടെ ഇവിടെ ഇതിമ തന്നെ ഇതിമ തന്നെ അതിമ തിരിച്ചാണ്.
ഇല്ലേ?
ആ ആ
അഞ്ചു കൂട്ടി അടിച്ചോ. ആ
മാറി നീട്ടി. ആ
ആ മതി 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 കേട്ടോ. വാ ബിസ്മില്ലേ? ആ ആ അപ്പളാ ചെല്ലണേ. ആ ഏതാ വണ്ടി ലജ്ജി അപ്പുറല്ലേ?
ലേറ്റാണ്ടാ സൂപ്പറായില്ലേ? അയ്യോ, ഒന്ന് മാറി ഒന്ന് മാറി ഒന്ന് മാറി.
നീ കേക്ക് കുറിച്ചേ വാ. കേക്ക് ഉണ്ട് തരേ. കുറച്ച് ദിവസം കഴിഞ്ഞൊരു ആക്കണ്ടാവും, വിളിക്കൊരു കമ്മി ഉണ്ടാവും.
ഏതൊക്കെ
പുറത്തേക്ക് ഇറങ്ങലൊരു
അതെ, പുറത്തേക്ക് ഇറങ്ങലിനൊരു കമ്മി ഉണ്ടാവും. ഏ
ഇത് ഇതുണ്ട് ഇതുണ്ട് അഫു ഇതുണ്ട്.
ആ
ഉണ്ടല്ലേ?
അല്ല അഫുണ്ട് അതിന് ഇങ്ങ് പോണ്
സർഫേ അവന്റെ ഒരു കാരണ മക്കളുണ്ട്.
ആ
ഇങ്ങ് പോണ്.
ആ അർബുന്റെ കല്യാണത്തിന്.
അല്ല അവരുണ്ട്.
ഉം ആ എയർപോർട്ടിക്ക് പോവാനേ.
ആ
ആ
വണ്ടി നല്ല നോക്കൂലേ?
ഞാൻ ഇത്
ആരാ നോക്കാ?
വണ്ടി ഇതാ സൽമാൻ നോക്കുവേ.
ഞാൻ
ചളിയാക്കുവോ?
ഏയ് വണ്ടി ഏ ആ കുട്ടികളാണ് കുട്ടികളെ.
ഏയ് ആയിരിക്കില്ല. അതാ കേളാ അതാ നമ്മൾ കേളാ
എന്നാ വരി, കേക്ക് കട്ടിയാ നമുക്ക്.
എന്നാ ആയിക്കോട്ടെ.
കേക്ക.
ആ കാക്കൂന് ആദ്യം കാക്കൂന് അൻസിരി കാക്കൂന്.
ആർക്കാ? ഇല്ല, കുട്ടികൾക്ക് കൊടുക്കാം നമുക്ക്, കുട്ടികൾക്ക്.
അല്ല അവർക്ക് കൊടുക്കാം, കുട്ടികൾക്ക്.
ആ കേൾക്ക.
നിക്ക് നിക്ക്.
നല്ല സന്തോഷത്തിലാണ്.
എന്താ തോന്നുന്നു വണ്ടിയൊക്കെ എടുത്തപ്പോ എന്താ തോന്നുന്നു മോനെ?
ചോദിച്ച് തീരുമ്പോഴേക്കും ഒരു കേക്കിന്റെ പീസ് എടുത്ത് എൻ്റെ വായിലേക്ക് തന്നു.
ഇനി കുറച്ച് ദിവസം ഇനി ഞങ്ങളൊപ്പം ഒന്നും ഉണ്ടാവില്ലല്ലോ, എന്റെ പൊണ്ടപ്പായടൊപ്പം ഒന്നും വരില്ലല്ലോ. ഇനി ഫുൾ ടൈം വണ്ടിനെ കെട്ടിപ്പിടിച്ച് കുടിയിലിരിക്കല്ലേ?
അല്ലേ? ഏല്ല അയ്യോ
ഏ വരുവോ?
വണ്ടിയുടെ പരിസരത്ത് നിന്ന് ആളിങ്ങോട്ട് വിട്ടു പോരുന്നില്ല.
എന്താ
ഞാൻ കണ്ടിട്ടോ ഞാൻ
ഏ വണ്ടിക്ക് വണ്ടിക്ക് ഉമ്മ കൊടുക്ക. ആ എന്താ പയ്യേ, എന്താ പയ്യേ, ഇതാ വണ്ടിക്ക് ഉമ്മ കൊടുക്ക അത്രേ. ആ ആ തുടച്ചോ, കേക്കിന്റെ ഇതാവും അല്ലേ?
ഇതുണ്ട്
ആ അത് തുടക്ക, അതൊക്കെ നമുക്ക് തുടക്കേ പടച്ചോനെ.
വണ്ടിനോട് ഓവർ കെയറിങ് ആവുമെന്ന് ആലോചിച്ചിട്ടാ പേടിയാവണത്.
ആവുന്നു.
വണ്ടി എടുത്ത ചെലവ് ഇപ്പൊ ഞങ്ങളാ തന്നത് കേക്കൊക്കെ.
ആഹാ സാല സാല അയ്യേ അതിന് വന്നു.
ഇനി ഞങ്ങക്ക് സാധനം അവിടെ തരണം, തരൂലേ? എന്നാ വരണ്ടേ? ആ ആ ആ
ഇവിടെ ശിവമുണ്ട്. നിൽക്കുക.
ആ
ഒരു ദിവസം അവിടെ നിക്കാന്ന്.
സാ
ഒരു സാർ നിക്കല്ലേ?
ആ ആ
ആ ആ എന്നാ ഞങ്ങള് വരണ്ട്, ഞങ്ങള് വരണ്ട്.
പോവാ പോവാ
ഉവ്വാ ഉവ്വ ഇവിടെ വാ, ഇനി ഉവ്വാവിനെ വിളിച്ച് സെറ്റ് ആക്കണത്.
ആ അത് ശരി. ആ ആ
സാ അപ്പം ഇതില്ലേ
ആ
ആ
അവൾ നിൽക്കണം.
നിക്കണം
അല്ല ഇത്
ഏ, ആ
മൂപ്പര്.
ഇന്ന് ദിവസം അവൾ നിൽക്കണം.
ആ അൻഫലിഖാന്റെ പെരയില് നിക്കണെന്ന് അറിയണ്.
ആ ഇങ്ങോട്ട് പോരണം.
ആ അപ്പഴോ അവൾ ഇന്ന് ദിവസം
ആ
ആ അതിന്റെ ഇവിടെ അനിയന്മാരെ കല്യാണം ഉണ്ടാവും.
നിൽക്കണം. അപ്പൊ
ഇല്ലല്ല, ഇപ്പൊ തന്നെ നിക്കാ. ആ ആ
ഇതൊക്കെ ഇന്ന് ദിവസമില്ലേ ഇതില്ലേ
ഒരു ദിവസം ഉം
ആ
ഇന്ന് ദിവസം നിൽക്കണം നിൽക്കണം.
ആ ഒരു ദിവസം നിക്കാ നിക്കാ.
ഇൻഷാ അല്ലാ.
ഉം
കേട്ടോ, ആയിക്കോട്ടെ.
അപ്പൊ ഞാൻ സാറാ
ആ ഇന്ന് നിന്നാലോ?
ഇന്ന് വണ്ടിയിലാണ് നിക്കാം നമുക്ക് പെരയില്.
ഇന്ന് നിന്നാലോ? ഒരു ദിവസം നമുക്ക് ഇവിടെ കൂടിയാലോ?
ശിട്ടില്ല അത്ര ആവലാണ്.
ഇന്ന് ഡ്രസ് എടുത്തിട്ടില്ലാന്ന്. ആ
ആ
അതെ അതെ അതെ.
ഓനിക്ക് ഒരു ബാഗ് നിറച്ച് മൂന്ന് കൂട്ടി ഡ്രസ് വേണം ഒരു ദിവസം നിക്കണമെങ്കിൽ. ആ
ആ രണ്ട്
കല്യാണുണ്ടോ?
സർപ്പുന്റെ ആ ബെൻഡല്ല
ആ ഇട്ടില്ല അഫാണ്.
ഏ സൽമാൻ ഉണ്ടാക്കണ്ടേ?
കാരണം മോന്റെ
ആ അങ്ങനെ പോയോ കേട്ടോ.
ആ കേട്ടോ.
അതായത് ഫുൾ പാട്ടുണ്ട്.
ആ
ഫുള്ള് പാട്ടുണ്ടെന്ന്
പാട്ടുണ്ട്.
ആ പാട്ട്. ആ ആയിക്കോട്ടെ.
നിങ്ങൾ രാത്രി പോയോ?
രാത്രി. ആ
ഒരു മുന്നേറ്റിങ്ങ
ആ
ഫുഡിന്റെ.
ഫുഡൊക്കെ അടിക്കാം.
അതെ അതെ എന്ത്
അങ്ങനെ ഞങ്ങൾ വണ്ടി ഇറക്കാൻ പോവാണ്. ഫസ്റ്റ് ഡ്രൈവർ ഉണ്ടപ്പായി തന്നെ.
Oh yes guys. T V T V കല.
ഇറങ്ങണ്ട, ഇറങ്ങണ്ട, ഇറങ്ങണ്ട.
ആ
ഇത് നമുക്ക് ഇവിടെ വെക്കാം. ഇതേതാ വണ്ടി അറിയോ?
ആ
ഏതാ? ബെൻസ് ജി വാഗൺ.
ബെൻസും ചെയ്യാ.
അപ്പൊ ഈ യാത്ര ചെയ്യുമ്പോ ഒക്കെ ഇത് കാണണം. എന്നിട്ട് ഇത് വാങ്ങാല്ലേ പിന്നെ ഭാഗ്യം പടച്ചോൻ തരട്ടെ
അതെ, ആയിക്കോട്ടെ.
സാറോ
കേട്ടോ. അപ്പൊ അതിനു വേണ്ടി നമുക്ക് പ്രയത്നിക്കാം കേട്ടോ.
അമ്മി
ഇൻഷാ അല്ലാ. അപ്പൊ ഇത് മോന് ഇവിടെ ഒട്ടിച്ചു കൊടുക്കോണ്ടി.
ആ ആയി, അടിച്ച ഡബിൾ സീറ്റ് കൊണ്ടൊന്നല്ലേ ചെയ്യാ.
ഇത് ആ ജി വാഗന്റെ മിനി വണ്ടിയാണ്.
ആയിക്കോട്ടെ
വണ്ടിക്ക് സൈഡ് പറഞ്ഞു തരുന്ന കണ്ടില്ലേ സൽമാന്, ഇന്ന് ഫുൾ ഫോമിലാണ്. അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിർത്തിക്കാണ് കരിങ്കല്ലത്താണി മലഹൂത്ത്. വണ്ടി എടുത്തതിൻ്റെ ചെലവ്. അങ്ങനെ മലഹൂത്ത് വന്നിട്ടോ. ഉണ്ടപ്പായാണല്ലോ പിന്നെ എല്ലാവർക്കും വിളമ്പി കൊടുക്കണ ആള്. ഭക്ഷണത്തിൻ്റെ കാര്യം വരുമ്പോൾ മുമ്പിൽ ഉണ്ടപ്പായ ഉണ്ടാവുക.
മനെ,
ഏ
അതെ, കാറേ കാറെടുത്ത ചെലവല്ലേ ഇപ്പൊ ഇജ്ജ് തന്നത്, മലൂത്തൊക്കെ വാങ്ങി തന്നത്.
ആ ഹലോ ബാബേ.
പിന്നെ പുറത്ത് കുറച്ച് ആൾക്കാർ എന്നെ കാത്തിക്കുന്നുണ്ട്. ഓലെ വിളിച്ചട്ടെ, ഞാൻ അങ്ങോട്ട്
നമുക്ക്
വിളിച്ചട്ടെ. ഇജ്ജ് പോയി വെച്ചു കൊടുക്കുവോ? വെച്ചു കൊടുക്കുവോ?
നമുക്ക്
വണ്ടി എടുത്ത പൊലിവ് വല്ലാത്തൊരു പൊലിവ് തന്നെ കേട്ടോ. അല്ലെങ്കിൽ ഓൻ തിന്നിൻ്റെ പൈസ തന്നെ കൊടുക്കാതെ ഞങ്ങളെ മേത്ത് കിട്ടിട്ട് കടയിൽ നിന്ന് ഇറങ്ങി ഓടുന്ന ആളാ. അങ്ങനെ താ ഞങ്ങൾ നാട്ടിലെത്തി. ഇനി ചെക്കന്മാർക്ക് വണ്ടി കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ വണ്ടി എടുത്ത സന്തോഷം എല്ലാവരുമായിട്ടൊന്ന് പങ്കുവെച്ച് എല്ലാവരും ഒന്ന് കെട്ടിപ്പിടിച്ച് ഹഗ് ചെയ്ത് നേരെ വീട്ടിലേക്ക്. അങ്ങനെ വീട്ടിലെത്തിയിട്ട് പൊട്ടിക്കാൻ മൂന്നെണ്ണം വേറെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഉണ്ടപ്പായുടെ പൊട്ടി, അടുത്തതും പൊട്ടി, ഇനി ഒരെണ്ണം കൂടി ഉണ്ട്. അതുകൂടി പൊട്ടിയാലേ സൽമാന് വണ്ടിയുടെ ഉള്ളിൽ നിന്ന് ഇറങ്ങി വരുള്ളൂ. മൂന്ന് പൊട്ടലുകൾക്ക് ശേഷം സൂപ്പർ ഹീറോ അതാ വണ്ടിയിൽ നിന്ന് ഇറങ്ങി വരുന്നു.
നിക്ക്. വാ, വാ, വാ.
നാല് പുറത്തുള്ളവരെ വിളിച്ച് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ വണ്ടി റിവേഴ്സ് എടുത്തിട്ട് ഷെഡിലേക്ക് ഇടുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും മറക്കാണ്ട് ഇപ്പോൾ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങളുടെ എന്തെങ്കിലും ഒരു അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.